പ്രിയമുള്ളവരെ, മാധ്യമം പത്രത്തിൻ്റെ ഓൺലൈൻ പോർട്ടലിൽ വന്ന ഒരു വാർത്തയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നാടിനെ വിഭജിച്ച് ദേശീയപാത വികസനം എങ്ങനെയാണ് വിഭജിക്കുന്നത് എന്നത് ആ വാർത്തയിൽ കൊടുത്തിട്ടുണ്ട്. മിനിറ്റുകൾ മാത്രം നടക്കേണ്ടിയിരുന്ന റേഷൻ ഷോപ്പിലേക്ക് നൂറ്റി അൻപത് രൂപ ഓട്ടോക്ക് നൽകി സഞ്ചരിക്കേണ്ട ഗതികേട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ദേശീയപാത വികസനത്തിൻ്റെ ഒരു പ്രശ്നമായിക്കൊണ്ട് മാധ്യമം പത്രം ഒരു വാർത്ത കൊടുത്തിരിക്കുന്നത്. ഈ വാർത്ത വന്നത് പണ്ട് മുനീർ സാഹിബ് മന്ത്രിയായിരുന്ന സമയത്ത് ഒരു എക്സ്പ്രസ് ഹൈവേക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നല്ലോ. ആ പ്രഖ്യാപിച്ച സമയത്തായിരുന്നു ഇത്തരത്തിലൊരു വാർത്ത വന്നതെങ്കിൽ കുറച്ചെങ്കിലും മലയാളികൾക്ക് അത് മലയാ മലയാളികൾ അത് സ്വീകരിച്ചേനെ. പക്ഷേ ഇന്നിപ്പോൾ കാലം കുറേ മുന്നോട്ട് പോയിരിക്കുന്നു. ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനെത്രമാത്രം സ്വീകാര്യത ലഭിക്കും എന്നത് എനിക്ക് സംശയമുണ്ട്. കാരണം ആളുകളെല്ലാം വല്ലാതെ ആഗ്രഹിച്ചിരിക്കുകയാണ് ഈ പറയുന്ന ദേശീയപാത വികസനത്തിന് വേണ്ടി. കാരണം കേരളത്തിൻ്റെ ഒരു ശാപമായിരുന്നു മികച്ച റോഡുകളില്ല എന്നുള്ളത്. കാരണം ജനങ്ങളെല്ലാവരും പുറത്തേക്ക് പോകുന്ന സമയത്ത് ഇതര സംസ്ഥാനങ്ങളിൽ പോയാലും അല്ലെങ്കിൽ ഇതര രാജ്യങ്ങളിൽ പോയാലും അവർ ഈ റോഡിൻ്റെ സൗകര്യങ്ങളെ വല്ലാതെ ആസ്വദിക്കുന്നുണ്ട്. ഈ റോഡ് സംവിധാനത്തിൻ്റെ ഗുണങ്ങൾ അവരനുഭവിക്കുന്നുണ്ട്. അവർ തിരിച്ച് കേരളത്തിലേക്ക് വരുന്ന സമയത്ത് അവരെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒന്നാണ് മികച്ച റോഡ് സംവിധാനങ്ങൾ കേരളത്തിൽ ഇല്ല എന്നുള്ളത്. നമ്മുടെ നാട്ടിലെ ജനപ്പെരുപ്പം പോലെ തന്നെ വർദ്ധിച്ചു വരുന്ന ഒന്നാണ് വാഹനപ്പെരുപ്പം എന്ന് പറയുന്നതും. ജനങ്ങളുടെ സമ്പത്തും സമയവും ഒക്കെ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് റോഡിലാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇത്തരത്തിലുള്ള എൻ എച്ച് അറുപത്താറ് വികസിപ്പിച്ചുകൊണ്ട് ഒരു ആറുവരി പാത വരുന്നു അല്ലെങ്കിൽ അതിൻ്റെ വർക്ക് നടക്കുന്നു എന്ന് പറയുന്നത് ജനങ്ങൾ ആകാംക്ഷയോട് കൂടിയിട്ടാണ് അത് നോക്കിക്കാണുന്നത്. ആ വർക്കിൻ്റെ പ്രോഗ്രസ് എത്രത്തോളമായി എന്ന എന്നതൊരു ഒരു യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ടല്ലോ, അദ്ദേഹത്തിന് എത്രമാത്രമാണ് വ്യൂസ് കിട്ടുന്നത്. കാരണം ആളുകൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ആ ദേശീയപാത വികസനം എത്രത്തോളം എത്തി, എന്നിട്ട് വേണം എനിക്ക് അതിലൂടെ ഒന്ന് ഒന്ന് മര്യാദക്കൊന്ന് യാത്ര ചെയ്യാൻ എന്ന് കൊതിച്ചിരിക്കുന്ന സമയത്താണ് മാധ്യമം പോലെയുള്ള പത്രം ഇത്തരത്തിലുള്ള റേഷൻ കടയിലേക്ക് പോകാൻ പറ്റുന്നില്ല, പാല് മേടിക്കാൻ പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഒരു തരം വാർത്തയുമായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും മാധ്യമത്തിന് അത് നല്ലതല്ല, അത് മാധ്യമത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് മാത്രം വിനയത്തോടു കൂടി സ്നേഹത്തോടു കൂടി പറയുകയാണ്. നമ്മളിപ്പോൾ കോവിഡിന് മുൻപും കോവിഡിന് ശേഷം എന്ന് പറഞ്ഞ് രണ്ടായി തരംതിരിക്കാറുണ്ടല്ലോ, പ്രീ കോവിഡ് പോസ്റ്റ് കോവിഡ് എന്ന് പറഞ്ഞ്. കാരണം കോവിഡിന് ശേഷം നമ്മുടെയൊക്കെ ലൈഫ് സ്റ്റൈലിൽ തന്നെ പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇത്തരം ഹൈവേകൾ ഒരു ഗ്രാമത്തിലൂടെ വരുന്ന സമയത്ത് ആ ഹൈവേകൾ വരുന്നതിന് മുൻപും വരുന്ന വന്നതിന് ശേഷം എന്ന് പറഞ്ഞ് അവരുടെ ജീവിതത്തെ തന്നെ അത് മാറ്റിമറിക്കപ്പെടും. പുതിയ പുതിയ സൗകര്യങ്ങൾ ഉണ്ടായി വരും. എന്തെല്ലാമാണോ അസൗകര്യങ്ങൾ ഉണ്ടായി വന്നിട്ടുള്ളത് അതിനെല്ലാം ഓവർകം ചെയ്യുന്ന രീതിയിലുള്ള പുതിയ സൗകര്യങ്ങൾ. ഇപ്പോൾ അപ്പുറം ചെന്നാലേ പാല് കിട്ടുള്ളൂ എന്ന് വന്നു കഴിഞ്ഞാൽ ഇപ്പുറ പാല് കിട്ടുന്ന രീതിയിലുള്ള വികസനങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള അതൊക്കെ ഓട്ടോമാറ്റിക് വരും. അതൊക്കെ അതല്ലാതെ ഇതൊക്കെ ഒരു ഒരു മൊത്തം മലയാളികൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു വാർത്തയാണോ ഇത്തരത്തിലുള്ളത്? റേഷൻ കടയിൽ പോകാൻ പറ്റുന്നില്ല, പാല് മേടിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു ദേശീയപാത വികസനത്തെ അത്ര അത്രമാത്രം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കേരള ജനതയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന വാർത്തയാണോ ഇത്തരത്തിലുള്ളത് എന്ന് മാധ്യമം ഒന്ന് സ്വയം വിചാരണ ചെയ്യുക. നിങ്ങൾ എനിക്കറിയാം മാധ്യമത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ അറിഞ്ഞിട്ടല്ല ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നത്, ഓൺലൈൻ പോർട്ടൽ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ഒപ്പിക്കുന്ന പണിയാണ് എന്ന് എനിക്കറിയാം. എന്തായാലും ഇതിലൊരു നിയന്ത്രണം വേണ്ടതാണ്.
നമ്മൾ എയറിലേക്ക് ഒരു വാർത്ത വിട്ടു കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ സൂക്ഷ്മത പുലർത്തുക. ഇത്തരത്തിലുള്ള വാർത്തകളാണോ ഇന്നത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇന്നത്തെ ജനങ്ങളുടെ മുന്നിലേക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ ചെന്നു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മാധ്യമം പോലെയുള്ള പത്രത്തിൻ്റെ പത്രത്തെ അവർ എങ്ങനെയായിരിക്കും വിലയിരുത്തപ്പെടുക എന്നതൊന്ന് ഒന്ന് ചിന്തിക്കണ്ടേ? നമ്മൾ ജീവിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുനീർ സാഹിബിൻ്റെ ആ ഒരു കാലഘട്ടത്തിലല്ലല്ലോ. അന്ന് ഇത് തന്നെയായിരുന്നു പ്രശ്നം. അന്ന് ശരിക്കും സത്യത്തിൽ ഇത്തരത്തിലുള്ള ആ ഒരു എക്സ്പ്രസ് ഹൈവേക്ക് വേണ്ടി നമ്മൾ ഒന്ന് എല്ലാവരും ഒന്നടങ്കം ഒന്ന് നിന്നിരുന്നുവെങ്കിൽ നമുക്ക് ഇന്നിപ്പോൾ പണ്ടേ കേരളത്തിന് ഒരു വലിയ വികസനം ആസ്വദിക്കാൻ സാധിക്കുമായിരുന്നു. വലിയ റോഡ് സംവിധാനങ്ങൾ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുമായിരുന്നു. നമുക്കൊക്കെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പാല് മേടിക്കാൻ പറ്റില്ല, റേഷൻ കടയിൽ പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്നും നമ്മൾ ഇത് ഇതിനെതിരെ ശബ്ദമുയർത്തിയത്. എന്തായാലും തീർച്ചയായിട്ടും ഹൈവേകൾ വേണ്ടത് തന്നെയാണ്. കൃത്യമായ നഷ്ടപരിഹാരം അവിടെ നിന്നും കുടിയൊഴി ഒഴിഞ്ഞു പോകുന്നവർക്ക്, അവരുടെ ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് മാന്യമായ നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് തന്നെ വലിയ വലിയ ഹൈവേകൾ, വലിയ വലിയ റോഡുകൾ നമ്മുടെ നാടിന് വേണ്ടതാണ്. അതൊരു നാടിൻ്റെ വികസനത്തിൻ്റെ അടിത്തറയാണ് റോഡ് എന്ന് പറയുന്നത്. അത് ദയവ് ചെയ്ത് മാധ്യമം മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.